Devaswom board ഭരിക്കുന്ന ആരാണ്? കമ്മ്യൂണിസ്റ്റ് അല്ലേ? കമ്മ്യൂണിസ്റ്റ് യഥാർത്ഥത്തിൽ ഈശ്വരന്മാരില്ല എന്ന് വിശ്വസിക്കുന്ന പാർട്ടിയല്ലേ? അപ്പോൾ അവർ അവർ ഭരിക്കുന്നിടത്ത് ഇത് സംഭവിക്കുമ്പോൾ ഇതും ഇതിൻ്റെ അപ്പുറം നടക്കും.
ഒരു പാർട്ടി ഭരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്ഷേത്രത്തിലൊരു പാർട്ടിക്ക് കുത്തക ആക്കാനുള്ള അധികാരമൊന്നുമില്ല.
മതമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ വഴിക്ക് അമ്പലമായാലും പള്ളിയായാലും അതിൻ്റെ രീതിയിൽ തന്നെ പോകണം.
അപ്പോൾ ആരാധനയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് ഒരു രാഷ്ട്രീയ ഗാനം പാടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും തെറ്റായ നടപടി തന്നെയാണ്.
കോവിലുകളിലായാലും മോസ്കുകളിലായാലും ചർച്ചിലായാലും ഇത്തരം കാര്യങ്ങൾ രാഷ്ട്രീയം പാടില്ല.
സാധാരണക്കാരന് നീതി വേണ്ട, വലിയവന് പൈസ മതി എന്നുള്ള ചിന്തയാണ്.
Sabarimala തന്നെ നമുക്ക് നിലവിലെടുക്കാന്നുള്ളൊരു കേസാണ്, ഒരു പ്രശ്നമാണ്. അന്ന് തൊട്ട് പുള്ളിക്ക് ഇരിക്കപ്രതി ഇല്ലാണ്ട് വന്നിട്ടുമുണ്ട്.
നമസ്കാരം. ആരാധനാലയങ്ങളിലെ രാഷ്ട്രീയവൽക്കരണം തികച്ചും ശരിയായ നടപടിയാണോ? പൊതുജനങ്ങൾക്ക് എന്താണ് അഭിപ്രായമെന്നൊന്ന് ചോദിക്കാം.
രാഷ്ട്രീയവൽക്കരിക്കാനുള്ളതല്ലല്ലോ അമ്പലങ്ങൾ. അമ്പലങ്ങളെന്ന് പറയുമ്പോൾ ഭക്തി കൊണ്ട് ഉള്ള ഭക്തർക്കുള്ള ആരാധനാ സ്ഥലങ്ങളാണ്. അവിടെ രാഷ്ട്രീയം നടത്തുന്നതിനോട് എനിക്കധികം താല്പര്യമില്ല. ഒരു പാർട്ടി ഭരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്ഷേത്രത്തിലൊരു പാർട്ടിക്ക് കുത്തക ആക്കാനുള്ള അധികാരമൊന്നുമില്ല. അതൊക്കെ തെറ്റായ പ്രവണതയാണ്. അതിനെയൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. രാഷ്ട്രീയക്കാർക്ക് വേറെ വേദിയുണ്ടല്ലോ രാഷ്ട്രീയം കളിക്കാനും രാഷ്ട്രീയം പറയാനും. മാ അങ്ങനെയുള്ള ഈ ആരാധനാലയങ്ങളെ ക്ഷേത്ര രാഷ്ട്രീയവൽക്കരിക്കണതിൽ യാതൊരർത്ഥവുമില്ല. രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയം പറയാൻ വേറെ ഒരുപാട് അവസരങ്ങളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, സ്ഥലങ്ങളുണ്ട്. അത് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ എന്തിനാണ് പിന്നെ ഇനി ആരാധനാലയങ്ങളും കൂടെ രാഷ്ട്രീയവൽക്കരിക്കാൻ നടക്കുന്നത്? അവിടെ ഒരു സൗഹാർദ്ദമല്ലേ നിലനിർത്തേണ്ടത്? എല്ലാ മതങ്ങളും ഒരു സൗഹാർദ്ദം പുലർത്തിക്കൊണ്ടല്ലേ പോകേണ്ടത്, ഏത് മതമായാലും. അപ്പോൾ പിന്നെ അവിടെ രാഷ്ട്രീയവൽക്കരിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്?
അല്ല, നമ്മൾ മതമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ വഴിക്ക് അമ്പലമായാലും പള്ളിയായാലും അതിൻ്റെ രീതിയിൽ തന്നെ വിടണം. പക്ഷെ അവിടെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
നമുക്കിപ്പോൾ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പേരിലൊരു പാട്ട് പാടിയതിനെ നമ്മൾ എതിർക്കുന്നില്ല. പക്ഷേ എന്നാലും ഒരു ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അവിടെ ഇങ്ങനെ ഈ രാഷ്ട്രീയ സോങ്ങൊക്കെ ഉപയോഗിക്കുന്നത് ഒരു ശരിയായ നടപടിയല്ല. അത് തീർത്തും തെറ്റാണത്.
ഒരു നാട് ഒരു പാർട്ടി ഭരിക്കുന്നു എന്ന് കരുതി ഒരു ക്ഷേത്രം കൈയടക്കുന്നതും ഏഹ്, ശരിയായ നടപടിയല്ലല്ലോ.
തീർച്ചയായിട്ടുമല്ല.
അത് ഇനി അത് മാറണം. കാര്യം എന്ന് പറയുമ്പോൾ അത് അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ആരാധനയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് ഒരു രാഷ്ട്രീയ ഗാനം പാടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും തെറ്റായ നടപടി തന്നെയാണ്.
കോവിലുകളിലായാലും മോസ്കുകളിലായാലും ചർച്ചിലായാലും ഇത്തരം കാര്യങ്ങൾ രാഷ്ട്രീയം പാടില്ല.
രാഷ്ട്രീയവൽക്കരിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. കാരണം എല്ലാ മതസ്ഥരും ആരാധനകളിൽ എത്തുന്നുണ്ട്, തൊഴുന്നുണ്ട്. അത് രാഷ്ട്രീയവൽക്കരിക്കാനോ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ പേരിൽ ഇങ്ങനെ വെക്കാനോ പറ്റില്ല. അതിനെതിരെ എല്ലാവരും എതിർക്കണം, ജനങ്ങളെല്ലാവരും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ക്ഷേത്രത്തിൽ ഒരിക്കലും ഒരു കൊടിയോ അല്ലെങ്കിൽ ഒരു പാർട്ടിയോ ഒരു മറ്റു മതം എന്നുള്ള പേരിലോ ഒന്നും പറയാൻ പറ്റില്ല. എല്ലാ മതസ്ഥരും വരുന്നുണ്ട്. ആരൊക്കെ വരുന്നുണ്ടെന്നൊന്നും നമുക്ക് പോലും മനസ്സിലാവത്തില്ല. അവിടെ ഇങ്ങനെ ഒരിക്കലും കൊടിയോ മറ്റു കാര്യങ്ങളോ ഒരു പാർട്ടിയുടേതും വയ്ക്കാൻ പാടില്ല. ആ ക്ഷേത്രാചാരങ്ങൾക്കിടയ്ക്ക് കൊടികൾ ഒരിക്കലും അത് അനുവദനീയമല്ല. അതിന് എല്ലാവരും എതിർക്കുകയാണ്.
ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ആരാണ്? കമ്മ്യൂണിസ്റ്റ് അല്ലേ? കമ്മ്യൂണിസ്റ്റ് യഥാർത്ഥത്തിൽ ഈശ്വരന്മാരില്ല എന്ന് വിശ്വസിക്കുന്ന പാർട്ടിയല്ലേ? അപ്പോൾ അവർ അവർ ഭരിക്കുന്നിടത്ത് ഇത് സംഭവിക്കുമ്പോൾ ഇതും ഇതിൻ്റെ അപ്പുറം നടക്കും. പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടിയിട്ട്, പോക്കറ്റ് നിറയ്ക്കാനും ഞാൻ വലിയവനാണെന്ന് കാണിക്കാനും വേണ്ടി അവരെ അവരെ കീഴിലാണ് അമ്പലം എന്ന് കാണിക്കുക. കാരണം ആ അമ്പലം ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, അമ്പലത്തിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ആ കമ്മിറ്റിയിലുള്ള ആൾക്കാരും എല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ്. പിന്നെ ഇത് ഇതല്ലേ നടക്കുള്ളൂ. ഇപ്പോൾ ഒരു ഒരു സ്ഥലത്ത് ആരാണോ അവരുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന അവരെന്ത് പറയുന്നു അതേ നടക്കൂ അവിടെ.
ഇപ്പം സുപ്രീം കോടതി വിധിയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ആരാധനാലയങ്ങൾ ഒരു പാർട്ടിയുടെ പാർട്ടി ഗാനമോ പാർട്ടി കൊടികളോ കാണിക്കാൻ പാടില്ല എന്ന്. അപ്പൊ അതിനെയൊക്കെ വെറും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു ഏഹ്, നടപടി പോലെയല്ലേ നമുക്ക്?
തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ കോടതി വിധിയൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ടില്ലേ, മാർക്കോ പോലുള്ള സിനിമ ഇറങ്ങിയിട്ട് ഓരോ വെഞ്ഞാറമൂട്ടിൽ സംഭവങ്ങളൊക്കെ കിടന്നിട്ടില്ലേ? അതും ഇങ്ങനെയുള്ള സിനിമകളോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നാട്ടിൽ വരല്ലേ എന്ന് വല്ലേ പറഞ്ഞല്ലേ ഓരോന്ന്. അതും ഇവർ പൈസ മേടിച്ചുകൊണ്ട് അങ്ങനെയുള്ള സംഭവം അനുമതി കൊടുക്കുകയല്ലേ? അപ്പോൾ പിന്നെ ഇത്
അപ്പൊ സാധാരണക്കാരന് ഇവിടെ ഒരു നീതി ലഭിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യത്തിലേക്ക് കടക്കുകയാണല്ലേ?
സാധാരണക്കാരന് നീതി വേണ്ട, വലിയവന് പൈസ മതി എന്നുള്ള ചിന്തയാണ്.
അടക്കി ഭരിക്കേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും ഉള്ളതല്ലേ അത്. ക്ഷേത്രമെന്ന് പറയുന്നത് നമ്മളെ കുട്ടിക്കാലം മുതലേ ജനിച്ച് വളർന്ന തൊട്ട് ആർക്കും വിട്ടുകൊടുക്കുന്നൊരു കേസല്ല. എല്ലാവർക്കും ഒരേ തുല്യ അവകാശമാണ്. ഏത് രാഷ്ട്രീയക്കാർ വന്നാലും ഏത് മതക്കാർ വന്നാലും, മൂന്ന് മതമുണ്ട് നിലവിൽ അല്ലേ? ആ മൂന്ന് മതക്കാർക്ക് ഒരേ കണ്ടിന്യൂയേ ഉള്ളൂ, ഒരേ രാഷ്ട്രീയമേ ഉള്ളൂ. അതിൽ ബലം പ്രയോഗിച്ച് പിണറായി വെക്കാമെന്ന് വെച്ചാൽ നടക്കുന്ന കേസല്ല. അതാണ് ഏറ്റവും വലിയ കാരണം. പുള്ളിയുടെ കയ്യിലാണ് എല്ലാം എന്നുള്ള ആ ചിന്ത അങ്ങ് മാറ്റുക. എല്ലാവർക്കും ഒരേ തുല്യ അവകാശമാണ്. എല്ലാവരും വോട്ടിട്ട് കൊടുത്തിട്ടാണ് ഒരു വ്യക്തി കയറുന്നത് അല്ലേ? അങ്ങനെയാണല്ലോ സാധാരണ നടക്കുന്നത്. നമ്മുടെ നിയമപരം നോക്കുമ്പോഴും മതപരം നോക്കുമ്പോഴും അതേ കണ്ടീഷനാണ്. അപ്പം അതിൽ നമുക്ക് ഏതൊരു രീതിയിലും പുള്ളിക്ക് അവകാശം വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല.
ഇത് സാധാരണക്കാരെ മറ്റു പാർട്ടിക്കാരെ അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയാണ്.
ഒരു പ്രവണത അത് പാടില്ല. മറ്റുള്ള പാർട്ടിക്കാരെ ഞാനാണ് ഭരിക്കുന്നത്, എൻ്റെ കീഴിലേ കിടക്കാവുള്ളൂ, ഇരിക്കാവുള്ളൂ, നിൽക്കാവുള്ളൂ, തൊഴാവുള്ളൂ എന്ന് പറയുന്ന പ്രവണത പറ്റത്തില്ല.
സുപ്രീം കോടതി, ഹൈക്കോടതി വിധികൾ, ഈ ഒരു വിധികളെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവരിങ്ങനെ കാണിച്ചത്.
കേരളത്തിലേക്കല്ല, ഏത് നാട്ടിലായാലും. ആ കാരണം ഒരു ശബരിമല തന്നെ നമുക്ക് നിലവിലെടുക്കാന്നുള്ളൊരു കേസാണ്. ഒരു വ്യക്തിക്ക് കയറാൻ പറ്റുന്ന, ഒരു സ്ത്രീക്ക് കയറാൻ പറ്റുന്ന രീതിയല്ല അന്ന് അവർ എടുത്തത്, അല്ലേ? അത് നമ്മളെപ്പോലെ വയസ്സായി വരുന്നവർക്ക് അതിൻ്റെ പണ്ടത്തെ വയസ്സർക്കാണെങ്കിൽ അമ്പലം നടയിൽ പോലോ അല്ല അമ്പലം മുറ്റത്തായാലും കയറ്റാൻ പറ്റത്തില്ല. അവരുടെ ഇതിൽ നമ്മളെ കയറ്റുമോ? അവരുടെ പള്ളി നമ്മളെ കയറ്റുമുണ്ടോ? ഇല്ല. അതേപോലെയാണ് നമ്മുടെ അമ്പലത്തിനകത്ത് തലച്ചുമടുമായിട്ട് ശബരിമല പടി ചവിട്ടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ്. അന്ന് തൊട്ട് പുള്ളിക്ക് ഇരിക്കപ്രതി ഇല്ലാണ്ട് വന്നിട്ടുമുണ്ട്. അയ്യപ്പനെ അത് ഇഷ്ടപ്പെടത്തില്ല. കാരണം നമ്മൾ അയ്യപ്പ വിശ്വാസിയാണ്, ആറ്റുകാൽ വിശ്വാസിയാണ്. ഇപ്പോൾ ദാ ശബരിമല ഉണക്ക് ആറ്റുകാല് നമ്മൾ ആ നടയിലിരുന്ന് പൊങ്കാലയിട്ട് ഏഷ്യ മാതൃഭൂമി ചാനൽ എൻ എൻ എൻ്റെ അടുത്ത് ചോദിച്ചു, എത്ര വർഷമായി നിങ്ങൾ പൊങ്കാലയിട്ട്? ഇപ്പോൾ എനിക്ക് നാൽപ്പത്തി ഒൻപത് വയസ്സാകാൻ പോകുകയാണ്, നാൽപ്പത്തെട്ട് കഴിഞ്ഞു. അപ്പോൾ പതിനഞ്ച് വയസ്സുള്ളപ്പോൾ തൊട്ട് അമ്മയുടെ കൂടെ കൈ പിടിച്ച് അല്ലെങ്കിൽ അമ്മയുടെ കൂടെ വന്ന് നമ്മൾ പൊങ്കാലയിട്ട് ഇപ്പം മുപ്പത്തഞ്ച് പൊങ്കാലയും മുടങ്ങാണ്ട് നമ്മൾ ആറ്റുകാലിട്ട് ആ നടയിലാണ് ഇപ്പം ഏറെ ഒരു ദിവസങ്ങളോളം നമുക്ക് കിട്ടുന്നത്. അപ്പം അത്രയ്ക്കും പുണ്യം നേടിയ ഒരു മനസ്സിൽ നമ്മൾ വിശ്വാസം അർപ്പിച്ച ഒരു വ്യക്തിക്ക് അടിച്ചു കെട്ടാൻ ഒരു നിയമവുമില്ല, അടിച്ചു കെട്ടാൻ പറ്റത്തില്ല. അടിച്ചു കെട്ടാൻ വന്നാൽ വിട്ടുകൊടുക്കുകയില്ല. ഇനി സെക്രട്ടേറിയറ്റ് ആയാലും കൊള്ളാം, സുപ്രീം കോടതി ആയാലും കൊള്ളാം, വിട്ടുകൊടുക്കത്തില്ല, ഡൽഹി ഉൾപ്പെടെ.
ആരാധനാലയങ്ങൾ ഒരിക്കലും രാഷ്ട്രീയവൽക്കരിക്കേണ്ടതല്ല. മതസൗഹാർദ്ദമായി മുന്നോട്ടു പോകേണ്ട രാഷ്ട്രീയ പാർട്ടികൾ തന്നെ അവിടെ രാഷ്ട്രീയം അടിച്ചമർത്തുകയാണ് സാധാരണക്കാരുടെ മേൽ. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ആരാധനാലയങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ക്യാമറമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.